നമസ്കാരം, കേരളീയം എന്റർടൈൻമെന്റ് ന്യൂസിലേക്ക് സ്വാഗതം. ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിൽ ഗബ്രി ജാസ്മിൻ സൗഹൃദത്തിന് പിന്തുണ നൽകുന്ന ഒരേ ഒരു മത്സരാർത്ഥി റസ്മിനാണ്. ഇരുവരുമായി തനിക്ക് നല്ല സൗഹൃദമുണ്ടെന്ന് റസ്മിൻ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. മാത്രമല്ല, പലപ്പോഴും ഇരുവരും തമ്മിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോഴെല്ലാം അതിലിടപെട്ട് പ്രശ്നപരിഹാരം കണ്ടെത്താറുള്ളതും റസ്മിൻ തന്നെയാണ്. റസ്മിൻ കുറച്ചു ദിവസങ്ങളിലായി ഗബ്രിയെ ടാർഗറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. അവരുടെ കാരണം വളരെ ക്ലിയറുമായിരുന്നു. ആദ്യം മുതലേ ജാസ്മിനുമായും ഗബ്രിയുമായും കണക്റ്റ് ആയിട്ടുള്ള അവർക്ക് ഗബ്രിയുടെ ഉഡായിപ്പ് മനസ്സിലാക്കാൻ യാതൊരു ബുദ്ധിമുട്ടുമില്ലായിരുന്നു. അന്ന് രണ്ടു കാര്യങ്ങളാണ് റസ്മിൻ ചൂണ്ടിക്കാണിച്ചത്. ഗബ്രി കള്ളനാണെന്ന് പറയാൻ, വഴക്കുണ്ടാകുമ്പോൾ മെന്റലായും ഇമോഷണലായും എഫക്റ്റഡ് ആകുന്നത് ജാസ്മിൻ മാത്രമാണ്. അവന്റെ തൊലിപ്പുറത്ത് പോലും ഒന്നും സംഭവിക്കാറില്ല. രണ്ട്, ഗബ്രി ലാലേട്ടൻ വഴക്കു പറഞ്ഞ തകർന്ന അവസ്ഥയിൽ പുറത്തു വരാതെ പവർ റൂമിലായിരുന്നു. പക്ഷേ ഇപ്പോൾ അവളുമായി പിരിഞ്ഞപ്പോൾ അവൻ പുറത്തിരുന്ന ഷോ കാണിക്കുകയാണ്. ജയിലിന്റെ മുൻപിലിരുന്ന ക്യാമറ നോക്കിയായിരുന്നു ഗബ്രിയുടെ ഒറ്റപ്പെടൽ ഷോ. ഇതൊന്നും ആ ബന്ധത്തിൽ ആത്മാർത്ഥതയുള്ള ഒരാളിന്റെ ബിഹേവിയർ അല്ല. പക്ഷേ പിറ്റേന്ന് ജാസ്മിൻ പനി പിടിച്ച് മൂടി പുതച്ച് കിടക്കുമ്പോൾ അവൻ വന്ന രണ്ടു മൂന്ന് മണിക്കൂർ മാനിപ്പുലേറ്റ് ചെയ്ത് അവളെ വീണ്ടും വിശ്വാസത്തിലെടുത്തു. സൈക്കോളജി ഒക്കെ പഠിച്ചിട്ടുള്ള ഗബ്രിക്ക് അവളെ മാനിപ്പുലേറ്റ് ചെയ്യാൻ അത്ര ബുദ്ധിമുട്ടേണ്ടി വന്നില്ല. തന്റെ കൂട്ടുകാരെ വഞ്ചിച്ചുകൊണ്ടിരിക്കുന്ന ഗബ്രിക്കെതിരെ പിന്നെ റസ്മിൻ നീങ്ങിത്തുടങ്ങി. ഗബ്രിക്കും ഇത് മനസ്സിലായി. പക്ഷേ ഇത് ഏറ്റവും കൂടുതൽ വിഷമിപ്പിച്ചത് ഇവരുടെ ഇടയിൽ നിന്ന ജാസ്മിനെയാണ്. Entertainment desk, Keraleeyam.